തോട്ടട നടാൽ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ വ്യാഴാഴ്ച മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. ദേശീയപാത തുറക്കുന്നതോടെ നടാലിൽ നിന്ന് നേരിട്ട് സർവീസ് റോഡിലേക്ക് കയറാനുള്ള സംവിധാനം ഇല്ലാതാകും. ഇതുവഴി ഒരു ഭാഗത്തേക്ക് 3.5 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരും. ഇതിന് പരിഹാരം കാണണമെന്ന ആവശ്യം പരിഗണിക്കാത്തതാണ് അനിശ്ചിതകാല പണിമുടക്കിന് കാരണം.
തോട്ടട നടാൽ വഴി തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും വ്യാഴാഴ്ച മുതൽ സർവീസ് നിർത്തിവെക്കാനാണ് ബസ് ഉടമകളുടെയും തൊഴിലാളി സംഘടനകളുടെയും തീരുമാനം. അതീവ ഗുരുതരമായ പ്രതിസന്ധിയാണ് ഈ റൂട്ടിൽ നിലനിൽക്കുന്നത്. ദേശീയപാത നിർമ്മാണം ഇപ്പോഴത്തെ നിലയിൽ പൂർത്തിയായാൽ വലിയ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് മാത്രം 3.5 കിലോമീറ്റർ അധികം ചുറ്റിയാൽ മാത്രമേ സർവീസ് റൂട്ടിലേക്ക് കയറാനാകൂ. സ്വകാര്യ ബസ്സുകൾക്ക് ഒറ്റ ട്രിപ്പിന് 7 കിലോമീറ്റർ അധികം ഓടേണ്ടി വരും. യാത്രാസമയം 20 മിനിറ്റെങ്കിലും അധികമെടുക്കും. ഇന്ധനച്ചെലവും കൂടും. നിലവിലെ ടൈമിംഗ് അനുസരിച്ച് സർവീസ് നടത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടാക്കും. ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ ഇത് ഗൗരവമായി എടുത്തില്ല. ഒരു മാസം മുമ്പ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിട്ട് ഒരു ചർച്ച പോലും ഇതുവരെ നടന്നതുമില്ല. ഒരു തരത്തിലും സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ 30 മുതൽ പണിമുടക്ക് എന്ന തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
നടാലിൽ നിന്ന് നേരിട്ട് തന്നെ സർവീസ് റോഡിൽ കയറാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകണമെന്ന് പല പ്രാവശ്യം ബന്ധപ്പെട്ട അധികൃതരുടെ ഇടയിൽ രേഖാമൂലവും അല്ലാതെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നാളിതുവരെ യാതൊരു വിധത്തിലുള്ള അനുകൂല സമീപനവും NH അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ആയി ഞങ്ങൾ പല പെട്ടെന്ന് നിവേദനങ്ങൾ കൊടുത്തു. അവിടെ ഒരു ധർണ നടത്തി, അതുപോലെ ഒരു ടോക്കൺ സ്ട്രൈക്ക് നടത്തി. ഒരു ദിവസം ബസ്സുകളെല്ലാം നിർത്തിവെച്ച് ടോക്കൺ സ്ട്രൈക്ക് നടത്തി. അതേപോലെ ഇപ്പം കഴിഞ്ഞ 21-ന് നാട്ടുകാരും ഞങ്ങളൊക്കെ കൂടി മാർച്ചും ധർണയും നടത്തി. എന്നിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അപ്പോൾ ഞങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഞങ്ങൾ 30-ാം തീയതിക്കുള്ളിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ അനിശ്ചിതകാലത്തേക്ക് ബസ് സർവീസ് നിർത്തിവെക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന 30-ാം തീയതി മുതൽ തോട്ടട നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാനാണ് തീരുമാനിച്ചത്.
എടക്കാട് പെട്രോൾ പമ്പിന് മുന്നിലെ റോഡ് അടക്കുന്നതോടെയാണ് പ്രതിസന്ധി തുടങ്ങുക. ഇതോടെ തലശ്ശേരി ഭാഗത്തേക്ക് പോകാൻ വലിയ വാഹനങ്ങൾ ചാല വരെ എത്തേണ്ടി വരും. ചെറുവാഹനങ്ങൾക്ക് ഊർപ്പഴശ്ശിക്കാവ് റോഡിലെ അടിപ്പാതയിലൂടെ പോകാനാകും. OKUP സ്കൂളിന് സമീപം അടിപ്പാത പണിത് പ്രശ്നം പരിഹരിക്കണമെന്നാണ് ബസ് ഉടമകളുടെ ആവശ്യം. കഴിഞ്ഞ മാസം ഈ റൂട്ടിൽ സൂചനാ പണിമുടക്ക് നടന്നിരുന്നു. പലതവണ കളക്ടർക്കും ദേശീയപാത അതോറിറ്റിക്കും നിവേദനങ്ങളും നൽകി. നടാലിൽ ബസ് ഉടമകളുടെ ധർണയും നടന്നു. എന്നിട്ടും ഈ പ്രശ്നത്തിൽ അധികൃതർ ഇതുവരെ ഇടപെട്ടില്ല. വ്യാഴാഴ്ച പണിമുടക്കിന്റെ ഭാഗമായി നടാൽ ദേശീയപാത ഉപരോധിക്കാനും സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. സമരം K Sudhakaran ഉദ്ഘാടനം ചെയ്യും. സമരത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News bureau, Kannur.